വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ നിന്നേച്ച്.
ആ ആ
വണ്ടിയിലൊക്കെ പോകുന്നവർ thanks സൂപ്പറാന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്.
പോന്നില്ലേ?
വയ്യാത്ത ഒരു മനുഷ്യൻ ഇതിലേ പോയപ്പം ഞങ്ങൾ വിളിച്ച് മോരും വെള്ളം കൊടുത്ത്.
ആ കൊടുത്തു വിട്ട്. ആ
അപ്പം പറഞ്ഞ്, ചേച്ചി എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പൈസയ്ക്കല്ല, ദാഹം തീരെ കുടിച്ചിട്ട് പോന്ന്.
ആ ആ ആ ആ എന്നാ ആ ഹലോ ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയ്ക്കടുത്ത് ചാക്കപ്പാടം എന്ന സ്ഥലത്താണുള്ളത്. ആ നമ്മളിത്തവണ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഒരു ആ, ഒരു സഹായ അഭ്യർത്ഥനയോട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് അപ്ലാസ്റ്റിക് അനീമിയ എന്നുള്ള രോഗത്തിന് ബാധിതരായിട്ടുള്ള ഒരു മകൻ, ആ, മകനും അമ്മയും ആ, അമ്മയും ഇവിടെ ഒരു മോരും വെള്ളം കച്ചവടം നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ, ഈ രോഗത്തിൻ്റെ ചികിത്സയ്ക്കുള്ള ചിലവെന്ന് പറഞ്ഞാൽ ഒരു ഭാരി ചിലവാണ്. ഏകദേശം അറുപത് ലക്ഷത്തോളം രൂപയിൽ ഒരു സർജറി ചെയ്താൽ മാത്രമേ ഈ ഒരു ആ, രാജീവ് എന്നുള്ളൊരു ഈ വ്യക്തിക്ക് അതിൽ നിന്ന് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. മോരും വെള്ളം കച്ചവടമായിട്ട് മുൻപോട്ട് പോകുന്ന ഈ അമ്മയും മകനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആ, അവിടെ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ആ അപ്പോൾ ഇതാണ് ആ അമ്മയും മകനും, നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് പേരെന്താണ്? പേര് രാജീവ്.
എൻ്റെ പേര് രാജീവ്. ആ,
അമ്മയുടെ പേരെന്താണ്?
പങ്കജം.
പങ്കജം. ആ, നമ്മുടെ സ്ഥലം ശരിക്കും എവിടെയാ?
സ്ഥലം മുണ്ടക്കയം.
മുണ്ടക്കയം.
മുണ്ടക്കയം പാലായിലാണ് താമസിക്കുന്നത്.
ആ ആലയിൽ.
ആ ആ
ആലയിൽ. ഓക്കെ ഓക്കെ. അവിടെ നമ്മൾ നമ്മുടെ സ്വന്തം വീടാണോ അതോ വാടകയാണ്?
ആലായിൽ വാടകയ്ക്കാണ് നമ്മൾ താമസിക്കുന്നത്. ആ,
വാടകയാണ്. അപ്പോൾ ഇവിടെ ആരൊക്കെയാണുള്ളത്?
ഇവിടെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ആ,
അമ്മയും മാത്രമുള്ളത്. അപ്പോൾ ഈ എത്ര വർഷമായിട്ടാണ് നമ്മൾ ഈ രോഗം തിരിച്ചറിഞ്ഞു തുടങ്ങിയത്?
നമ്മൾ തിരിച്ചിറങ്ങുന്നത് പതിനാറ് വർഷമായി. പതിനാറ് വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റിലാണ്.
പതിനാറ് വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റിലാണ്.
ആ, നിരന്തരം ട്രീറ്റ്മെൻറ്റിലാണ്.
ആണ്.
ഒരു മാസം പോലും ഹോസ്പിറ്റലിൽ പോകണ്ടാത്തൊരു സാഹചര്യം വന്നിട്ടില്ല.
ഓക്കെ
കോവിഡ് സമയത്താണ് കൂടുതൽ സമയം പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ,
അതിൽ നമ്മൾ ആരൊക്കെയാണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഇതിൽ ഇത്രയും കാലത്ത് പറയാമോ?
ഹെൽപ്പ് ചെയ്തേക്കുന്ന സുഹൃത്തുക്കളാണ്. സുഹൃത്തിൻ്റെ വണ്ടിയാണ്.
ആ സുഹൃത്തിൻ്റെ പേരെന്ന് പറയാമോ?
ജയ്മോൻ, ജയ്മോൻ ജയ്മോൻ ജോമോൻ, പിന്നെ സുരേഷ്, പിന്നെ പിന്നെ റെന്നി, ആ പിന്നെ രതീഷ്.
റജി ജയ്മോൻ. ജയ്മോൻ. ആ സുരേഷ്. ആ
മുപ്പത്.
എന്താണ് ഈ രോഗത്തിന്റെ സ്വഭാവം എന്നൊന്ന് പറയാൻ പറ്റുമോ?
തലകറക്കം, ക്ഷീണം, പിന്നെ കണ്ണിലിരുട്ട് കയറുന്ന പോലെ, പിന്നെ നടക്കുമ്പോൾ കയറ്റമൊക്കെ കയറുമ്പോൾ കതപ്പ്, നല്ല കതപ്പ് വരും, കണ്ണിലിരുട്ട് കയറുന്ന പോലെ വരും.
ആ നല്ല ഇരുട്ട് കയറുന്ന കിതപ്പുണ്ട്. ആ അപ്പം ഇത് എത്രാമത്തെ വയസ്സിലാണ് ചേട്ടൻ ഇത് തുടങ്ങിയത്?
തുടങ്ങി ഇരുപത്തി മൂന്നാമത്തെ വയസ്സ് തുടങ്ങി.
ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
അപ്പം നമുക്ക് മാസം ഇതിന് എത്ര രൂപയാണ് ഇതിൻ്റെ ചിലവ് വരുന്നത്?
ഒരു മാസം ഒരു മുപ്പതിനായിരം രൂപ ആകും. രണ്ട് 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 തവണ പോകണം.
ആ നമുക്ക് ബ്ലഡ് ചേഞ്ച് ചെയ്യുകയാണ്,
പതിനയ്യായിരം പതിനയ്യായിരം വെച്ച്. ബ്ലഡ് ചേഞ്ച് ചെയ്യല്ല, ബ്ലഡ് കയറ്റുകയാണ് ചെയ്യുന്നത്, കയറ്റുകയാണ് ചെയ്യുന്നത്.
കയറ്റുകയാണ് ചെയ്യുന്നത്.
ആ, ബ്ലഡ് തീർന്നു പോവുക, ബ്ലഡ് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്.
ആ അപ്പം നമുക്ക് എത്ര യൂണിറ്റ് ബ്ലഡാണ് നമുക്ക്
നമുക്ക് വേണ്ട എട്ട് യൂണിറ്റ് ബ്ലഡാണ് വേണ്ടത്.
ബ്ലഡാണ് വേണ്ടത്? അപ്പോൾ ബ്ലഡ് ഏത് ഏതാ?
O positive.
O positive ബ്ലഡാണ് വേണ്ടത്.
ആ, ഒ പോസിറ്റീവ്. പിന്നെ എട്ട് യൂണിറ്റ് പ്ലേറ്റ്ലെറ്റും വേണം.
പ്ലേറ്റ്ലെറ്റും വേണം.
ആ ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഏകദേശം മുപ്പതിനായിരത്തോളം രൂപയാണ് നമുക്ക് ചിലവ് വരുന്നത്.
ആ ആ ആ ചിലവ് വരുന്നത്. ആ,
ഓക്കെ. അപ്പോൾ അമ്മയാണോ കൂടെ പോകുന്നത് ഇപ്പോൾ?
അതെ അതെ.
ഈ വണ്ടിക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
ആ
ഇപ്പം പിന്നെ ട്രെയിൻ ഉള്ളതുകൊണ്ട് ഇവിടുന്ന് അത് അതുകൊണ്ടാണ് മുണ്ടക്കയത്ത് ഇവിടെ വന്ന് താമസിക്കാനുള്ള കാരണം. ഈ യാത്രാ സൗകര്യം നോക്കിയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പോകാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് വന്ന് താമസിക്കുക.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഏത് ഹോസ്പിറ്റലാണ് നമ്മൾ ഇതിൻ്റെ ചികിത്സ സഹായം?
അമൃത അമൃത
അമൃതയിൽ. ആ ഓക്കെ. അപ്പം ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇതിപ്പോൾ നമ്മൾ ഈ ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് എന്തെങ്കിലും, അതായത് മുഖ്യമന്ത്രിയുടെ
സർക്കാരിൻ്റെ നമുക്ക് മുഖ്യമന്ത്രിയുടെ രണ്ട് വർഷം മുമ്പ് ഒരു ഇരുപതിനായിരം രൂപ ധനസഹായം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആ ഇപ്പോൾ ഈ കാരുണ്യ അങ്ങനെയൊക്കെ ഉള്ളൊരു സ്കീമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഭാഗത്തുനിന്ന് നമുക്ക് എന്തെങ്കിലും
കാരുണ്യയുടെ
പ്രധാനമന്ത്രിയുടെ കിട്ടായിരുന്നു കിട്ടിയായിരുന്നു മൂന്ന് ലക്ഷം രൂപ കിട്ടിയായിരുന്നു.
മൂന്ന് ലക്ഷം രൂപ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇല്ലേ?
അപ്പോൾ അമൃതയിൽ പോയി ഞങ്ങൾ എട്ട് ലക്ഷത്തിൻ്റെ ഒരു ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു, അഞ്ച് ഇഞ്ചക്ഷൻ.
ഓ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം ആ മൂന്ന് ലക്ഷം രൂപ ചിലവായി.
ചിലവായിട്ടുണ്ട്.
ആ ഇഞ്ചക്ഷൻ എടുത്ത് രണ്ടെണ്ണം എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് മോന് റിയാക്ഷനൊക്കെ ആയി.
ഓ
പിന്നെ അത് വേണ്ടെന്നങ്ങ് വെച്ചു, അത് പിടിക്കുന്നില്ലായിരുന്നു.
ഓക്കെ. അപ്പം നമുക്ക് ഈ ഒരു ഇനി നമുക്ക് വേണ്ട ഒരു സർജറിയാണെന്ന് തോന്നുന്നില്ലേ?
ആ സർജറിയാണ്. സർജറി ഇനിയിപ്പം പ്രായം ഏജ് ഓവറായതുകൊണ്ട് ഇനിയിപ്പം അത് ചെയ്താൽ സക്സസ് ആകത്തില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഓക്കെ.
അപ്പം ഇപ്പം ബ്ലഡ് ഇങ്ങനെ കയറ്റിക്കൊണ്ട് തുടർന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ അങ്ങ് പോകാം.
ആ പോവാം.
ആ
ആ ആൾക്കാർ കണ്ടറിഞ്ഞ് നമ്മളെ സഹായിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
ആ ആ
അപ്പം ദൂരെ നമുക്ക് ആരെങ്കിലും ഹെൽപ്പ് വന്നിട്ടുണ്ടോ?
ദൂരെ നിന്ന് ബാംഗ്ലൂരിൽ നിന്നൊരു ചേച്ചി ഹെൽപ്പ് ചെയ്തായിരുന്നു ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
ആ വിളിച്ചായിരുന്നു.
ഉണ്ടായിരുന്നു,
പിന്നെ ഇന്ത്യക്ക് വെളിയിൽ നിന്ന് പറഞ്ഞ കെനിയയിൽ നിന്നൊരു ചേച്ചി വിളിച്ചായിരുന്നു.
വിളിച്ചായിരുന്നല്ലേ? അപ്പോൾ ഈ വണ്ടി ഓടിച്ചു വരുന്ന ചേട്ടൻ ഒറ്റയ്ക്കാണോ?
ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ്. ആ ആ ആ നേരത്തെ ഡ്രൈവിംഗ് പഠിച്ചായിരുന്നു.
ഒറ്റയ്ക്ക് ഡ്രൈവിംഗ് ഒക്കെ അറിയാം. ആ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
ഓക്കെ. ഇപ്പം നമ്മുടെ നമ്മളിപ്പം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് എന്തുമാത്രം ഹെൽപ്പ് ഉണ്ടായിരുന്നു നമുക്ക്?
എന്തോ
അതായത് മുണ്ടക്കയ ഭാഗത്ത് അവിടെയൊക്കെ ഉള്ള നമ്മുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
സപ്പോർട്ട് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കൂടുതലും കിട്ടിയത്.
ഇവിടെയാണ് കൂടുതൽ സപ്പോർട്ട് കിട്ടിയത്.
കൂടുതൽ കൂട്ടി കൂട്ടി
ഇപ്പം ആര് മുഖേനയാണ് നമ്മളിവിടെ എത്തിയത്?
നമ്മൾ അവിടുന്ന് പിന്നെ എയർടെല്ലിൽ ജോലിക്ക് വന്നായിരുന്നു എയർടെല്ലിൽ.
ഓ
അപ്പം ഇവിടെ വന്നപ്പോൾ കഴിഞ്ഞ മാസം കൊണ്ട് സെയിലൊന്നും ഇല്ലാതായതുകൊണ്ട് ജോലി കുറവായിരുന്നു.
ശരിയില്ല. ആ
നമുക്ക് പീസ് വർക്ക് പോലെ ആയിരുന്നു പണികൾ.
ഓക്കെ. ആ
അപ്പോൾ പണി വർക്ക് കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആകെ ബുദ്ധിമുട്ടിലായി. പിന്നെ എന്നാ ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ആലോചിച്ച് മോരും വെള്ളം കച്ചവടമായിട്ട് മുന്നോട്ടിറങ്ങിയേക്കാം, അത് പോയേക്കാം, നമുക്ക് അത്യാവശ്യമുള്ള ഒരു ചെറിയൊരു തുക സമ്പാദിക്കാം.
ഒരു കച്ചവടം ചെയ്യാനുള്ള പ്ലാൻ. അതെ. നമ്മളിപ്പോൾ എത്ര കാലമായിട്ടാണ് ചെയ്യുന്നത് ഇവിടെ?
ഈ മോരും വെള്ളം മോരും വെള്ളം ഇപ്പം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച മിച്ചമായി ഒരാഴ്ച മിച്ചമായിട്ടുണ്ട്.
ആ ഒരാഴ്ചയായിട്ടുള്ളൂ ഒരാഴ്ചയായിട്ടുള്ളൂ.
ആ
അപ്പോൾ നമുക്ക് ഡെയിലി ഒരു എന്ത് വരുമാനമൊക്കെ കിട്ടുമായിരിക്കും ഒരു ഉദ്ദേശം?
വരുമാനം ഒരു ആയിരം രൂപയ്ക്ക് അടുത്തൊക്കെ ഉള്ളൂ.
ആയിരം രൂപ.
ആ ആ ശരി, കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്.
നമ്മുടെ ചിലവും കഴിഞ്ഞിട്ടാണോ ആയിരം രൂപ കിട്ടുന്നത് കിട്ടുന്നത്?
ആ
അപ്പം ഈ കാലിലൊരു ചെറിയ നീര് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു,
കാല് നീര് ബ്ലഡിൻ്റെ കൗണ്ട് കുറയുമ്പം നീര് കൂടും.
നീര് കൂടും.
ആ ആ നിൽക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഇത് ഒരുപാട് നേരം നിൽക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല.
നമ്മളൊരു രണ്ട് രണ്ടര മണിക്കൂർ നേരത്തെ ഉള്ള പരിപാടിയേ ഉള്ളൂ. അന്നത്തേക്കും തീരും.
ഉള്ളു ഉള്ളു.
നമുക്കിപ്പം
പിന്നെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിൽ നമുക്കുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ടോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുപ്രവർത്തകർ, അതായത് പറഞ്ഞിട്ടുണ്ട്
രാഷ്ട്രീയപരമായിട്ട് നമുക്ക് അല്ല ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്ത് ഇവിടെ എല്ലാം ക്ലിയറാക്കി നമുക്ക് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ആ
ആ ചേട്ടാ മാസ്ക് ഒന്ന് മാറ്റാമോ?
ആ മാസ്ക് മാറ്റാം. ആ മാസ്ക് പൊടിയൊക്കെ അടിക്കാതിരിക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ.
ആണാണല്ലേ? ആ അപ്പം ഈ രോഗത്തിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഒക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ മുഖത്ത് കാണാൻ പറ്റുന്നത്.
ആ മുഖത്തെല്ലാം പാടുമൊക്കെ
ഇതിൻ്റെ ഈ പാട് എങ്ങനെയാണ് നമ്മൾ?
നമ്മുടെ രക്തത്തിലെ പ്രോട്ടീൻ്റെ കുറവുകളാണ് ഈ പിന്നെ വിറ്റാമിൻ സിയുടെയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
ആ കുറവുകളാണ്. പ്രേക്ഷകരോട് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊന്ന്.
വരുന്ന വീഡിയോ കാണുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യുക.
ആ
ഇവിടെ ഇതിലെ വരുന്നവർ മോരും വെള്ളം കുടിക്കുക, മോരും വെള്ളം കുടിച്ചിട്ട് പോവുക.
ആ
പിന്നെ ഇത് സഹായിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇനി സഹായിക്കാനിരിക്കുന്നവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു.
എല്ലാവർക്കും ഒരു നന്ദിയുണ്ട്. ഞങ്ങൾക്ക് എല്ലാവരോടും സഹായിക്കണം. നമ്മൾ ഒരു മോരും വെള്ളത്തിൻ്റെ ഒരു പരിപാടി തുടങ്ങിയത് അതിൽ സഹകരിക്കണം എന്ന് മാത്രം പറയുന്നുള്ളൂ.
ആ
ഇനി തുടർന്ന് ഇനി തുടർന്ന് നമ്മൾ ഈ വേനൽക്കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ മഴക്കാലം മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും വേറെ എന്തെങ്കിലും ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ ആകെ
ആ ചെയ്യാം.
ഞങ്ങൾക്ക് ചെറിയ സ്ഥലത്ത്
ആലോചിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ട് വേണം നമുക്ക്.
ആ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തുനിന്നും ഈ ചാനലിൻ്റെ ഭാഗത്തുനിന്നായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പം ഭാവിയിലായാലും നമുക്ക് ചെയ്യാം.
ആ ആ ആ
ആ, നമ്മൾ ആ അത്ര ഒരു ചിന്തയിലാണ് നമ്മളവിടെ വന്നിട്ടുള്ളത്.
ആ ആ ശരി.
ഓക്കെ,
ഇപ്പം നിത്യേന ഒരു വരുമാനം വരുവാണെങ്കിൽ നമുക്ക് ആരെയും ആശ്രയിക്കാതെ കഴിയാമല്ലോ എന്നുള്ളൊരു.
അതെ അതെ അതെ. ആ, അതുപോലെ
അച്ഛന് ഒരു വീഴ്ചയൊക്കെ കഴിഞ്ഞ് സുഖമില്ലാതെ കിടപ്പിലായിരുന്നു.
കിടപ്പിലാണ്.
എട്ടൊമ്പത് മാസം കിടന്ന കിടപ്പായിരുന്നു. ഞങ്ങളന്നേരം ഒത്തിരി ബുദ്ധിമുട്ടി.
ആ
അച്ഛനെ നോക്കാനും മോനെ നോക്കാനും ഞാനേ ഉള്ളായിരുന്നു.
ഉള്ളായിരുന്നു.
പിന്നെ മോൾ ഇടയ്ക്കിടയ്ക്ക് വരും. എന്നാലും അവൾ കുഞ്ഞുങ്ങളെ ഇട്ടേച്ച് വരാനുള്ള ബുദ്ധിമുട്ട് അതും ഞങ്ങളൊത്തിരി കഷ്ടപ്പെട്ട്. അന്നേരം കൂട്ടുകാരൊക്കെയാണ് ഇവരെയും കൊണ്ട് ആശുപത്രി പോകാനും ഒക്കെ കൂടിയതും ആ കോവിഡ് സമയത്തും ഒക്കെ കൂട്ടുകാരും ഒക്കെ സഹായിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി.
ആ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മുടെ ഈ വീടിന് എന്ത് റെന്റ് എത്ര വരുമായിരിക്കും? റെന്റ് മാ മൂവായിരം രൂപ.
മാസം മൂവായിരം രൂപ.
അപ്പം നമ്മുടെ ഈ ചികിത്സാ ചെലവിനും അപ്പുറത്തേക്ക് ആ, നമ്മുടെ ചെലവുകളുണ്ടെന്നുള്ളത്, നമ്മുടെ വീട്ടിലെ ചെലവുകൾ മറ്റു
അതെ.
ഉണ്ട് ഉണ്ട്.
രീതിയിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചികിത്സാ ചെലവെന്ന് പറയുന്നത് മുപ്പതിനായിരം പ്ലസ് രൂപയാണ്.
ചികിത്സ ആ
അപ്പോൾ ഒരു വലിയ തുകയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
നമ്മളാൽ കഴിയും നമ്മൾ ശ്രമിക്കുകയാണ് അല്ലേ?
ആ ശരി.
ഇത്രയും സമയം നിൽക്കുമല്ലേ ഇവിടെ, ഒറ്റ നിപ്പ് നിന്ന് കാലിൽ നീരൊക്കെ ഉണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ അതെ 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 അതെ. വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ നിന്നേച്ച്.
ആ ആ ഇപ്പോൾ നമ്മളിവിടെ കണ്ടത് തന്നെ ഈ വരുന്ന മനുഷ്യരെയൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനാണ് വരുന്നത് കൂടുതലും പേര്.
അതെ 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 അതെ.
ആ,
വണ്ടിയിലൊക്കെ പോകുന്നവർ thanks സൂപ്പറാന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്.
പോകുന്നില്ലേ? ആ ആ
അതേ നമുക്ക് സന്തോഷം.
സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഓക്കെ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ അറിഞ്ഞത്, ആ, മോരും വെള്ളം നമുക്ക് മതി തീരുന്ന പോലെ കൊടുക്കും എന്നുള്ളതാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അതൊക്കെ ഒരു എന്താണ് നമ്മൾ ചെയ്യുന്ന ജോലിയോടുള്ള ഒരു
ഇന്നലെ തന്നെ ഇന്നലെ തന്നെ ഒരു ലോട്ടറി വിറ്റൊരു വയ്യാത്ത ഒരു മനുഷ്യൻ ഇതിലേ പോയപ്പം ഞങ്ങൾ വിളിച്ച് മോരും വെള്ളം കൊടുത്തു.
ആ കൊടുത്തു വിട്ട്. ആ
അപ്പം പറഞ്ഞ്, ചേച്ചി എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പൈസയ്ക്കല്ല, ദാഹം തീരെ കുടിച്ചിട്ട് പോന്ന്.
ആ ആ ആ ആ കണ്ടോ കണ്ടോ. ആ ഇതൊക്കെ ഏറ്റവും വലിയൊരു മനസ്സിന് ആ, അങ്ങ് അത്ര ഒരു മനസ്സ് വേണം എന്നാണ്.
ആ അതെ അതെ. പിന്നെ കുടിക്കുന്നവർക്ക് വേണ്ടി അത്രയും കൊടുക്കും.
ആ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് ബാക്കിയുള്ളവർക്കും കൊടുക്കാന്നുള്ളതാണ് അല്ലേ?
ആ അതെ അതെ.
അതൊക്കെ ഒരു വലിയ മനസ്സാണ്.
ഞങ്ങളും ഒത്തിരി ബുദ്ധി ഒത്തിരി ദാഹിച്ചും വലഞ്ഞും ഞങ്ങൾ പണിയെടുത്ത് ജീവിച്ചതാണ്.
ആണാണ്. ആ, ഈ ഈ ഒരു ഏഹ്, കച്ചവടം തന്നെ കുറച്ചുകൂടെ നല്ല രീതിയിൽ മുൻപോട്ട് ഉണ്ടാവട്ടെ.
ആ ആ
ആ, നമുക്ക് പറ്റുന്ന ഹെൽപ്പുകൾ എന്തെങ്കിലും തീർച്ചയായിട്ടും ഉണ്ടാവും.
മോനാണെ ഒത്തിരി വെയിലും കൊണ്ട് ഒത്തിരി കഷ്ടപ്പെട്ട് അതിനും ഒരു ജീവിതം ഉണ്ടാകണമല്ലോ എന്നോർത്ത്.
വെയിൽ കൊള്ളുന്നുണ്ട്. ആണ്, വിഷമിക്കണ്ട. നമ്മൾ ഈ കാണുന്ന മനുഷ്യരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരുന്നവരാ.
ആ
ആ, അപ്പം കൂടുതൽ സപ്പോർട്ടുകളുണ്ടാവും.
ശരി.
നമ്മളെ ഈ ചാനലിൻ്റെ ഭാഗത്തുനിന്നും നമുക്ക് മാക്സിമം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്.
ആ
പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമുക്ക് മാക്സിമം ചെയ്യാം.
ശരി ശരി. അപ്പം എല്ലാവർക്കും ഇപ്പം സഹകരിച്ചുകൊണ്ടിരിക്കുന്നവർക്കും സഹകരിക്കാനിരിക്കുന്നവർക്കും എല്ലാം ഞങ്ങളുടെ രണ്ടുപേരുടെയും നന്ദി അറിയിക്കുന്നു.
ആ ഓക്കെ. എന്തായാലും ഈ അമ്മയുടെയും മകൻ്റെയും ദയനീയ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ആ, ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ അടിയിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ ഡീറ്റെയിൽസ് ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് സഹായിക്കാൻ പറ്റുന്നവരെ മാക്സിമം സഹായിക്കുക. ആ, അവരുടെ കഷ്ടപ്പാടിനോട് നമുക്ക് ആ, ചേർന്ന് നിൽക്കാം.